അപ്പോൾ തഖ്വത്തഖുല്ലാ വയുഅല്ലിമുക്കുല്ലാ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്ന പണ്ഡിതന്മാരോടും പണ്ഡിതകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളിൽ ഏറ്റവും വലിയതായ ഒരു ദൗത്യമാണ് നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടുള്ളത്. ഇതിൽ നിങ്ങളൊക്കെ പണ്ഡിതരായി നിങ്ങളെപ്പറ്റി പറയാൻ പറ്റൂല ഈ അവസരത്തിൽ, പണ്ഡിതന്മാരായി എന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്കൊക്കെ പാണ്ഡിത്യത്തിലെ ഇൽമിനെ മനസ്സിലാക്കാനുള്ളതായ ഒരു തരീഖ്, അതിൻ്റെ ഒരു മാർഗം ഇപ്പോൾ കാണിച്ചു തന്നു. ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്താവണം, നിങ്ങളെ ഇൽമിനെ വികസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഈ രംഗത്ത് നിങ്ങളെ എത്തിക്കുന്നത്, അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, അവരുടെ ശക്തമാവുന്നതായ പ്രവർത്തനം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകമാവുന്ന മേൽനോട്ടം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളുടെ പ്രത്യേകമാവുന്നതായ സഹായ സഹകരണങ്ങളും പ്രത്യേകമാവുന്ന നോട്ടങ്ങളൊക്കെ, അതോടൊപ്പം നിങ്ങളെ പിതാക്കന്മാർ, ഈ ഇരിക്കുന്ന രക്ഷിതാക്കന്മാർ, അവർക്കുള്ളതായ ആത്മാർത്ഥമാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള സ്നേഹം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള ആദരവ്, അത് മാത്രമാണ് ഇന്ന് നമുക്ക് ഇവിടെ അംഗീകരിച്ചു കൊണ്ടിട്ട് നമുക്ക് പിൻപറ്റപ്പെടാൻ പറ്റിയതായ സംഘടന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സംഘടന വലുതാവുമ്പോൾ അതിനെ എതിർക്കണവരുണ്ടാവും, സംഘടനയുടെ ഉയർച്ചയിൽ എതിർക്കണവരുണ്ടാവും. അങ്ങനെ സംഘടനയോട് പല നിലക്കും എപ്പോഴും, അത് ഇപ്പോൾ തുടങ്ങിയതല്ലല്ലോ, അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ ഈ ദഅവത്തിലേക്കൊക്കെ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എപ്പോഴും എതിർക്കപ്പെടുന്നത്, അവരെ പല നിലക്കും ഉപദ്രവിക്കപ്പെടുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത് മഹാന്മാരാവുന്ന ഉലമാവിൻ്റെ ഒരു സംഘടനയാണ്. അതിൻ്റെ പല മേഖലയിലുള്ള അതിൽ താഴെ പല സംഘടനകളുണ്ട്, പലർക്കും അതിൽ അംഗങ്ങളാകാൻ പറ്റുന്ന പല സംഘടനകളുണ്ട്. അതുകൊണ്ടാണല്ലോ 10-15ഓളം ഉപസംഘടനകൾ ഇതിലുണ്ടായത്. കാരണം സുന്നി ആശയമുള്ള ആർക്കും അവർ പണ്ഡിതന്മാരല്ലെങ്കിൽ അവർ പ്രമുഖരായിരിക്കും പലരും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസ ബോർഡ്, സുന്നി മഹല്ല് ഫെഡറേഷൻ, സുന്നി യുവജന സംഘം, കുട്ടികൾക്ക് SKSSF, അതിനേക്കാൾ ചെറിയ കുട്ടികൾക്ക് SB പോലത്തെ പല സംഘടനകളും നമുക്ക് നമ്മളെ വിദ്യാഭ്യാസ ഭൗതികമായി പ്രവർത്തിക്കുന്നതായ സുന്നികളായ ആളുകൾക്ക് അവർക്ക് വേറെ സംഘടന, അങ്ങനത്തെ ഒരുപാട് സംഘടന, 15ഓളം സംഘടനകളും ഈ 15ഓളം സംഘടനകൾക്ക് ഒരുപാട് ഉപസംഘടനകൾ, അങ്ങനത്തെ വലിയൊരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അതിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടിയോ ആരും ശ്രമിക്കരുത്. അതാണ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ബിരുദധാരികളാവുന്ന പണ്ഡിതന്മാരോടും പണ്ഡിതകളോടൊക്കെ പറയാനുള്ളത്. പ്രത്യേകിച്ച് പണ്ഡിതകളാവുന്ന നിങ്ങൾക്ക് പ്രത്യേക ചില അതിർവരമ്പുകളുണ്ട്. ഞാൻ പല സ്ഥലത്തും അത് പറയുമ്പോൾ ചാനലുകാരും മറ്റൊക്കെ അതിൽ വിമർശിച്ചിട്ടുണ്ട്, എന്താ അതിർവരമ്പ് എന്ന് ചോദിക്കും. അതിർവരമ്പുകളുണ്ട്, തീർച്ചയായിട്ടും അതിർവരമ്പുകളുണ്ട്.
പെണ്ണുങ്ങളെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില അവരുടെ അതിർവരമ്പ് എന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും നിയന്ത്രിക്കാൻ വേണ്ടിയല്ല, അവരെ സ്വന്തം ഹനിക്കപ്പെടാനും വേണ്ടിയല്ല. അവർക്ക് ഒരു പ്രത്യേക അതിർവരമ്പ് ശരീഅത്ത് നിശ്ചയിച്ചു. എന്തിനു വേണ്ടിയാണ് ഈ അതിർവരമ്പ് നിശ്ചയിച്ചത്? അവർ ഈ അതിർവരമ്പിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടാവണം അവരെ പ്രവർത്തനം. അവരുടെ മാന്യത സംരക്ഷിക്കപ്പെടണം. സ്ത്രീകളെ മാന്യത എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവരെ സുരക്ഷിതത്വം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവരോട് ബന്ധപ്പെട്ടതായ പല സംരക്ഷിക്കപ്പെടേണ്ട സംഗതികളുണ്ട്. അതിനാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം അവർക്ക് പല അതിർവരമ്പുകൾ നിശ്ചയിച്ചു. അതുകൊണ്ട് അവർ പഠിക്കേണ്ടെന്നല്ല. ആയിഷ റളിയല്ലാഹു തആല എന്ന വലിയ പണ്ഡിതല്ലേന്നു, ഹഫ്സ റളിയല്ലാഹു തആല പണ്ഡിതല്ലേന്നു, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളാവുന്ന ബീവിമാരൊക്കെ വലിയ പണ്ഡിതകളല്ലേന്നു. അവരോട് മഹാന്മാരാവുന്ന സഹാബത്ത് മസാല ചോദിച്ചിട്ടില്ലേ? ഹദീസിനെ പറ്റി ചോദിച്ചിട്ടില്ലേ? ഹദീസിൽ നിന്നുള്ള ആശയങ്ങളെ പറ്റി ചോദിച്ചിട്ടില്ലേ? അപ്പൊ പെണ്ണുങ്ങൾ പണ്ഡിതന്മാരാവാൻ പാടില്ല എന്നല്ല നമ്മൾ പറയണത്. സ്ത്രീകൾ അവർക്ക് പാണ്ഡിത്യം ഉണ്ടാവണം. സ്ത്രീകളുടെ പാണ്ഡിത്യം എന്ന് പറഞ്ഞത് അവരെ കുടുംബത്തിലേക്കത് അവർ ധാർമ്മികമായി ഉയർത്തിക്കൊണ്ടുപോകുന്ന ഈ വലിയ ഫലം ചെയ്യും. അത് അവരുൾക്കൊള്ളുന്നതായ കുടുംബങ്ങളിലത് ഫലം ചെയ്യും. അവർ പങ്കെടുക്കുന്നതായ സദസ്സുകളിലത് ഫലം ചെയ്യും. അപ്പോൾ അത് പണ്ഡിതകളാവുന്ന സ്ത്രീകൾ നമുക്കുണ്ടാവണം. അവരുടെ സേവനങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ അതിനൊക്കെ അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾ നിഷേധിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ അതിർവരമ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം ഞാൻ പറയണില്ല, അത് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കൊക്കെ അറിയാലോ. എങ്ങനെയൊക്കെയാണ് ഒരു സ്ത്രീ അവൾ ദഅവത്തിൻ്റെ രംഗത്ത്, അല്ലെങ്കിൽ തദ്രീസിൻ്റെ രംഗത്ത്, അല്ലെങ്കിൽ മറ്റുള്ള തഅലീമിൻ്റെ രംഗത്തൊക്കെ അവളെങ്ങനെ പ്രവർത്തിക്കണം, അവൾക്കുള്ള അതിൽ അവൾ സ്വീകരിക്കേണ്ടതായ പ്രത്യേകമാവുന്ന നിബന്ധനകൾ, ഇതൊക്കെ സ്ത്രീകൾ മനസ്സിൽ നിങ്ങൾ പഠിച്ചവരായി. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാം പഠിച്ചു എന്നല്ല, പഠിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് ഇവിടെ പഠിച്ചു തന്നത്. നിങ്ങൾ ആലിമീങ്ങളായി എന്നുള്ള നിലക്ക് അഹങ്കരിക്കാൻ പാടില്ല. കല്ലാ ഇന്നൽ ഇൻസാന യത്ഗാ അർ റഅഹു ഇസ്തഗ്നാ. അപ്പോൾ സ്വന്തം മതിയായി എന്നുള്ളൊരു തോന്നലിപ്പുണ്ടാവാൻ പാടുള്ളതല്ല. പഠിക്കണം. അങ്ങനല്ലേ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ കൂടെ മുപ്പത് ശിഷ്യർ യാത്ര ചെയ്തപ്പോൾ പറഞ്ഞു, സാഹിബത്തു മഅ ഷാഫി റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാമിൻ്റെ കൂടെ ഞാൻ യാത്ര ചെയ്തു, മൂപ്പരെ കൂടെ സഹവസിച്ചുകൊണ്ട്. വഅന അസ്തഫീദു മിനുൽ മസായിൽ, മൂപ്പരിൽ നിന്ന് ഞാൻ മസാലകൾ പഠിച്ചു, അത് ഓക്കെ. ശിഷ്യൻ ഉസ്താദിൽ നിന്ന് പഠിച്ചു എന്നുള്ളത് ശരിയാണ് യാത്രയിൽ. പക്ഷേ വഹുവ യസ്തഫീദു മിന്നിൽ മസായിൽ, അവർ എന്നിൽ നിന്ന് ഇങ്ങോട്ട് ഷാഫി ഇമാമും പല മസാലകളും ചോദിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. മഹാനാവുന്ന സക്കരിയ അൻസാരി തങ്ങൾ പറഞ്ഞില്ലേ, അന ബൈനൽ ഹജറൈനി വബൈനൽ ജലാലൈനി വബൈനൽ കമാലൈൻ. എൻ്റെ ഉസ്താദന്മാരുടെ കൂട്ടത്തിലൊരു ഹജറുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലൊരു ഹജറുണ്ട്, എൻ്റെ ഉസ്താദന്മാരുടെ കൂട്ടത്തിൽ ഒരു ജലാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലൊരു ജലാലുണ്ട്, എൻ്റെ ഉസ്താദന്മാരുടെ കൂട്ടത്തിലൊരു കമാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലൊരു കമാലുണ്ട്. ഇവരെല്ലാവരിൽ നിന്നിട്ടുമാണ് എൻ്റെ ഇൽമിൻ്റെ നശഅത്തു ബൈനൽ ഹജറൈനി വബൈനൽ ജലാലൈനി വബൈനൽ കമാലൈൻ എന്ന എൻ്റെ ഇൽമിയാവുന്ന ഈ വളർച്ചൻ്റെ കാരണം പ്രഗത്ഭരാവുന്ന ഉസ്താദന്മാരും പ്രഗത്ഭരാവുന്ന ശിഷ്യന്മാരും എന്നാണ്. അപ്പം ചെറിയവരോട് ചോദിച്ച് നമുക്ക് പഠിക്കാം, അതിൽ ലജ്ജ ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥ ഒരു ആലിമാണെങ്കിൽ ആ ആലിമിക്ക് ലജ്ജ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം.
നേരെ മറിച്ച് ചെറിയവരോട് ചോദിച്ച് പഠിക്കണമെങ്കിൽ ലജ്ജ വന്നു കഴിഞ്ഞാൽ ആ ആലിമിനിക്ക് അവൻ്റെ ഇൽമ് നഫ്ഇ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. യഥാർത്ഥ ഇൽമല്ല അവനിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഏതെങ്കിലും നിലക്ക് എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തമായ നിലക്ക് അതിൻ്റെ ലക്ഷ്യങ്ങളോടുകൂടി അതിനെ പഠിക്കാൻ വേണ്ടി ഇനി നിങ്ങൾ ശ്രമിക്കണം. ആ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ ഒരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് നിങ്ങൾക്ക് വിതരണം ചെയ്യപ്പെടുന്ന ഈ സനദ് അത് വെറുതെ ഒരു കള്ളാസല്ല, വളരെ ബൃഹത്താവുന്നതായ ഒരു വസീഖത്ത്, അതൊരു സാക്ഷിപത്രമാണത്. അത് നിങ്ങളത് വളരെ ബഹുമാനാദരവോടു കൂടിയാണ് അതിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്ന് മുട്ടുന്നതായ ഒരു പ്രത്യേകമാവുന്ന ഒരു രേഖയാണത്. അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, കമാ അജാസന മശായിഖുനാ അൻ മശായിഖിയും. നിങ്ങൾക്ക് നമ്മൾ ഇജാസത്ത് തന്നു, എങ്ങനെ? കമാ അജാസന മശായിഖുനാ അൻ മശായിഖിയും. നമ്മളെ മശായിഖന്മാർ മശായിഖന്മാരെ തൊട്ട് അവരെ മശായിഖന്മാർ അവരെ മശായിഖന്മാരെ തൊട്ട് ഈ വിശുദ്ധമായ പരമ്പരയിൽ നിന്ന് ഇതൊരു ഏതെങ്കിലും താഴ്ന്ന രൂപത്തിലല്ലല്ലോ ഇതിൻ്റെ അടിയിലുള്ള ആളുകളൊക്കെ എല്ലാം വളരെ വിശുദ്ധരായ ആളുകളാണ്. വിശുദ്ധമായ പരമ്പരയാണ്. ആ വിശുദ്ധമായ പരമ്പരയിൽപ്പെട്ട മഹാന്മാർ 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 അവരവരുടെ ശിഷ്യന്മാർക്ക് കൊടുത്തതുപോലെ ഞങ്ങൾ നിങ്ങൾക്കും സമ്മതം തന്നു എന്നാണ് പറയുന്നത് ഈ പറയപ്പെട്ട സംഗതികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വളരെ പരിശുദ്ധമാവുന്ന ഒരു രേഖയാണ്. ഇന്നൽക്ക് നിങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വലിയൊരു പങ്കുണ്ട്. ഒരിക്കലും നന്ദിയില്ലാത്തവരാവരുത് എന്ന് അതാണ് ശ്രദ്ധിക്കേണ്ടത്. നന്ദിയില്ലാത്ത പണി നമ്മൾ ഇന്നുണ്ടാവാൻ പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളും നിങ്ങളെ വളർത്തുന്നതിൽ പങ്കുവഹിച്ചു. ഇവിടുത്തെ പ്രമുഖരാവുന്നതായ പണ്ഡിതന്മാരും ഇവിടുത്തെ മറ്റ് പ്രമാണിമാരും പൗരപ്രമുഖരൊക്കെ നിങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ എന്തായിട്ടുണ്ട്, പങ്കുവഹിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് കൂടിയിട്ടുള്ളവർ, പ്രത്യേകിച്ച് നിങ്ങളുടെ പിതാക്കന്മാർ, നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ, ഇവിടുത്തെ ഈ രക്ഷിതാക്കന്മാർ, അത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഈ ബിരുദത്തിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ SNEC ബിരുദത്തിലേക്ക് നിങ്ങളെ പറിച്ചു നടപ്പെടുമ്പോൾ ശക്തമായ നിലക്ക് സമസ്തന്റെ പിന്നിൽ അണി നിന്നും ഉറച്ചു നിന്നും കൊണ്ടിട്ട് പ്രവർത്തിച്ചവരാണ് ഈ രക്ഷിതാക്കന്മാരൊക്കെ. അപ്പോൾ എല്ലാവരുടെ സേവനങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതാവുന്ന പ്രതിഫലം നൽകട്ടെ. ഈ മഹത്താവുന്ന സദസ്സിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൾ ചെയ്യട്ടെ. ഇവിടെ സനദ് ഇവിടെ പിന്നെ അബ്ദുൽ സലാം ബാഖവി സൂചിപ്പിച്ചതുപോലെ ഞാനത് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൈമാറും. അവിടുന്ന് അവിടെ മഹാന്മാരാവുന്ന പല ബീവിമാരും മഹതികളാവുന്ന